നമസ്കാരം. അപ്രതീക്ഷിതവും നാടകീയമായ നീക്കങ്ങൾക്കൊടുവിലായിരുന്നു അർജുനെ കണ്ടെത്തുന്നതിന് വേണ്ടി ഏതാണ്ട് രണ്ട് മാസത്തോളം കഷ്ടപ്പെട്ട മനാഫിനെ തള്ളിപ്പറഞ്ഞുകൊണ്ട് അർജുന്റെ കുടുംബം എത്തിയത്. അർജുന്റെ പിതാവും മാതാവും സഹോദരനും സഹോദരിയും ഭാര്യയും അടക്കമുള്ള എല്ലാ കുടുംബാംഗങ്ങളും ഒരുമിച്ച് ചേർന്ന് എല്ലാവരും ഞെട്ടിച്ചുകൊണ്ട് മനാഫിനെ തള്ളിപ്പറഞ്ഞു. അർജുന്റെ ദുരന്തവുമായി ബന്ധപ്പെട്ട സ്വകാര്യതയും വൈകാരികതയും എവിടെയെങ്കിലും അവസാനിക്കണം എന്ന് ആഗ്രഹിക്കുന്നത് കൊണ്ട് അതിനൊരു വിരാമമിടാൻ അവർ ശ്രമിച്ചാൽ അതിന് കുറ്റം പറയാൻ കഴിയില്ല. പക്ഷേ അത് മനാഫ് എന്ന് പറയുന്ന അർജുന്റെ ഏറ്റവും അടുത്ത മിത്രത്തിനെതിരെയുള്ള ഒരു ആരോപണമായി മാറിയപ്പോൾ സ്വാഭാവികമായും മനാഫിനെ ഇഷ്ടപ്പെട്ടവർ ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ പ്രതിഷേധവും സങ്കടവുമായി രംഗത്ത് വന്നു. അർജുന്റെ കുടുംബത്തെ കുറ്റപ്പെടുത്തുകയല്ല, നേരെ മറിച്ച് അത്തരമൊരു സാഹചര്യം ഒഴിവാക്കേണ്ടതായിരുന്നു എന്ന സ്നേഹപൂർവമായ ഒരു അഭിപ്രായ പ്രകടനമാണ് എല്ലാവരും നടത്തിയത്. അവിടെയും അവസാനിച്ചില്ല വിവാദം. ക്ലൈമാക്സ് എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിൽ പിറ്റേ ദിവസം സർക്കാർ അർജുന്റെ കുടുംബത്തിന് ഏഴ് ലക്ഷം രൂപ അനുവദിക്കുന്നു. ആ തുക അനുവദിച്ചതോടെ പാർട്ടി ആവശ്യപ്പെട്ടതനുസരിച്ചാണ് കുടുംബാംഗങ്ങൾ മനാഫിനെ തള്ളിപ്പറഞ്ഞത് എന്ന വാർത്ത പരക്കുന്നു. പക്ഷെ ക്ലൈമാക്സ് അതുമായിരുന്നില്ല. മനാഫിനെതിരെ അർജുന്റെ കുടുംബത്തിന്റെ പരാതിയുടെ പേരിൽ എന്ന് അവകാശപ്പെട്ടുകൊണ്ട് പോലീസ് ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ ചുമത്തി കേസെടുക്കുന്നു. അക്ഷരാർത്ഥത്തിൽ കേരള ജനത ഞെട്ടിപ്പോയത് മനാഫിനെതിരെയുള്ള കലാപമുണ്ടാക്കാൻ ശ്രമിച്ചു എന്ന പേരിലുള്ള കേസിന്റെ പേരിലാണ്. അർജുന്റെ കുടുംബം പരാതിപ്പെട്ടതുകൊണ്ടാണ് മനാഫിനെതിരെ കേസെടുത്തത് എന്നാണ് പോലീസ് ഇന്നലെ മാധ്യമങ്ങളോട് പറഞ്ഞത്. എന്നാൽ അർജുന്റെ കുടുംബം പരാതിപ്പെട്ടിട്ടില്ല. അവരെ ബോധപൂർവം പോലീസ് സർക്കാർ വലിച്ചിഴയ്ക്കുകയാണ് എന്ന് മറുനാടൻ റിപ്പോർട്ട് ചെയ്തിരുന്നു. ആ റിപ്പോർട്ട് സ്ഥിരീകരിച്ചുകൊണ്ട് അർജുന്റെ കുടുംബം ഇന്നലെ വീണ്ടും രംഗത്തെത്തി. ഞങ്ങൾക്ക് മനാഫിനെ കുറിച്ച് ചില പരാതികൾ ഉണ്ടായിരുന്നു. ആ പരാതികൾ ഞങ്ങൾ പത്രസമ്മേളനത്തിൽ പറഞ്ഞു. അതവിടെ അവസാനിച്ചു. മനാഫിനെതിരെ ഞങ്ങൾ കേസ് കൊടുത്തിട്ടില്ല. പോലീസിൽ കൊടുത്ത പരാതിയിൽ മനാഫിന്റെ പേരില്ല. മനാഫ് സൈബർ ആക്രമണം നടത്താൻ നേതൃത്വം കൊടുത്തിട്ടില്ല എന്ന് വിശദീകരിച്ചുകൊണ്ട് കുടുംബം രംഗത്ത് വന്നതോടെ വെട്ടിലായത് സർക്കാരാണ്. സർക്കാരിന്, പാർട്ടിക്ക് കൃത്യമായ അജണ്ടയുണ്ട് മനാഫിനെ മോശക്കാരനാക്കാൻ എന്ന് വ്യക്തമായിരുന്നു. ഏതു ദുരന്തവും മുതലെടുക്കാൻ ശ്രമിക്കുന്ന സർക്കാരിന് അർജുന്റെ ദുരന്തത്തിൽ ഉദ്ദേശിച്ചത്ര നേട്ടമുണ്ടായില്ല. അർജുനെ രക്ഷിക്കാൻ വേണ്ടി തീവ്ര ശ്രമം നടത്തിയത് കർണാടക സർക്കാരാണ്. അർജുന്റെ മൃതദേഹമെങ്കിലും കിട്ടുന്നതിന് വേണ്ടി ഷിരൂരിൽ തന്നെ തമ്പടിച്ച് പരതൽ തുടർന്നത് ലോറിയുടമ മനാഫും അർജുന്റെ സഹോദരനും സഹോദരിയും ഭർത്താവുമൊക്കെയാണ്. സർക്കാർ ഒന്ന് രണ്ട് തവണ മന്ത്രിമാരെ അയച്ചെങ്കിലും അത് വേണ്ടത്ര ഫലപ്രദമായില്ല. അതുകൊണ്ട് തന്നെ ദുരന്തം സർക്കാരിന് വേണ്ടത്ര ഗുണമുണ്ടാക്കിയില്ല. ഇപ്പോൾ പി ആർ വിജയൻ എന്ന പേരൊക്കെ കിട്ടി നാറി നശിച്ചു നിൽക്കുന്ന സമയത്ത് അൻവർ നേരിട്ടിറങ്ങി മുഖ്യമന്ത്രിയെ വെല്ലുവിളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തെ ആ ദുരന്തത്തിന്റെ രക്ഷകവേഷം കെട്ടിയാൽ നേട്ടമുണ്ടായാലോ എന്ന് കരുതി സി പി എം നടത്തിയ ഗൂഢാലോചനയാവാം അർജുന്റെ കുടുംബത്തെ കൊണ്ട് ഇങ്ങനെ പത്രസമ്മേളനം നടത്തിപ്പിച്ചത് എന്നതിന് തെളിവായി പിറ്റേ ദിവസത്തെ മുഖ്യമന്ത്രിയുടെ സാമ്പത്തിക സഹായ വാഗ്ദാനം മാത്രമല്ല, പത്രസമ്മേളനത്തിൽ സർക്കാർ ഞങ്ങൾക്കൊപ്പമുണ്ട് എന്ന അർജുന്റെ കുടുംബത്തിന്റെ അഭിപ്രായ പ്രകടനവും കാരണമായി. അത് ശരിവയ്ക്കുന്ന തരത്തിലായിരുന്നു മനാഫിനെതിരെയുള്ള കേസ്. മനാഫിനെ നമ്മൾ അംഗീകരിക്കേണ്ടത് ഇവരാരും കുഴിച്ച കുഴിയിൽ മനാഫ് വീണില്ല എന്നിടത്താണ്. അർജുന്റെ കുടുംബം പത്രസമ്മേളനം നടത്തിയിട്ടും ആ കുടുംബത്തെ തള്ളിപ്പറഞ്ഞില്ല. ആ കുടുംബത്തിന്റെ ബുദ്ധിമുട്ടും വേദനയും മനസ്സിലാക്കി അവരുടെ ആവശ്യപ്രകാരം തന്റെ യൂട്യൂബ് ചാനലിൽ നിന്നും അർജുന്റെ ചിത്രം മാറ്റുന്നു എന്നാണ് മനാഫ് പറഞ്ഞത്. പിന്നീട് മനാഫിനെതിരെ സർക്കാർ കേസെടുത്തപ്പോഴും മനാഫ് പൊട്ടിത്തെറിച്ചില്ല. എന്നെ ജയിലിൽ അടച്ചാലും ഞാൻ അർജുന്റെ കുടുംബത്തെ തള്ളിപ്പറയില്ല എന്ന് മനാഫ് പറഞ്ഞു.
എന്ത് പ്രതികരണം ഇപ്പം ഞാൻ ഇവർക്കെതിരെ പറഞ്ഞത്? ഞാൻ ഇവർക്ക് അനുകൂലമായിട്ടാണ് ഈ സമയം വരെ നിൽക്കുന്നത്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് എനിക്കെതിരെ എന്ത് കേസ് വന്നു കഴിഞ്ഞാലും ഞാൻ ഓരോ കൂടെ തന്നെ ഉള്ളത്. അവരെന്നെ ഇപ്പം എങ്ങനെ കേസിൽ കുടുക്കിയാലും ശിക്ഷിച്ചാലും ഒക്കെ ഞാൻ ഓരോ കൂടെ.
ഓർക്കണം, അർജുന്റെ കുടുംബം പരാതിപ്പെട്ടത് കൊണ്ടാണ് മനാഫിനെതിരെ കേസെടുത്തത് എന്ന് പോലീസും മാധ്യമങ്ങളും പറയുമ്പോൾ പോലും മനാഫ് പറഞ്ഞത് അർജുന്റെ കുടുംബത്തെ ജയിലിലടച്ചാലും താൻ തള്ളിപ്പറയില്ലെന്നാണ്. എന്തായാലും മറുനാടനെടുത്ത ശക്തമായ നിലപാട്, മനാഫ് എടുത്ത ധീരമായ നിലപാട് ഫലം ചെയ്തു. ജനവികാരം എതിരായതോടെ, അർജുന്റെ കുടുംബം കൈയൊഴിഞ്ഞതോടെ പോലീസിന് കേസ് പിൻവലിക്കേണ്ടി വന്നു. ഏറ്റവും ഒടുവിൽ പുറത്തേക്ക് വരുന്ന വാർത്ത മനാഫിനെ ആ എഫ് I ആറിൽ നിന്നും ഒഴിവാക്കുന്നുവെന്നാണ്. പോലീസ് അതിനൊരു തൊടുന്യായം പറയുന്നുണ്ട്. ഞങ്ങൾ മനാഫിന്റെ യൂട്യൂബ് ചാനൽ പരിശോധിച്ചു. ആ പരിശോധിച്ചതിൽ നിന്നും ഞങ്ങൾക്ക് മനസ്സിലായി മനാഫ് പ്രതിയല്ല, ഒരു കുറ്റവും ചെയ്തിട്ടില്ലെന്ന്. മനാഫിന്റെ യൂട്യൂബ് ചാനലിൽ ആരെങ്കിലും കമന്റ് ഇട്ടാൽ, സോഷ്യൽ മീഡിയയിൽ എവിടെയെങ്കിലും കമന്റ് പറഞ്ഞാൽ മനാഫ് എങ്ങനെ ഉത്തരവാദിയാകും? സോഷ്യൽ മീഡിയ യുഗത്തിൽ ആർക്കും ആരെക്കുറിച്ചും എന്തും പറയാം. പോലീസിനെ കേസെടുക്കാൻ പോലും പരിമിതികളുണ്ട്. ഏതു നുണയും സത്യമാക്കി മാറ്റാൻ സോഷ്യൽ മീഡിയ യുഗത്തിൽ വളരെ എളുപ്പമാണ്. പ്രത്യേകിച്ച് സംഘടിതമായ ഒരു ലക്ഷ്യത്തോടു കൂടി ചിലർ ഇറങ്ങിപ്പുറപ്പെട്ടാൽ ഏതു നീതിമാനും പീഡകനും കൊലപാതകിയുമായി മാറും. ഏത് കള്ളനും നീതിമാനും പുണ്യവാളനുമായി മാറും. ഇവിടെ അർജുന്റെ കുടുംബം സൈബർ ആക്രമണത്തിന് ഇരയായി എന്നത് വാസ്തവമാണ്. ആ സൈബർ ആക്രമണം അതിര് കടന്നു പലപ്പോഴും. അർജുന്റെ വിധവയെ പോലും അവർ വെറുതെ വിട്ടില്ല. അവർക്കെതിരെയൊക്കെ നടപടിയെടുക്കേണ്ടത് ആവശ്യമാണ്. എന്നാൽ എന്തിന് മനാഫിനെ വലിച്ചിഴച്ചു എന്നായിരുന്നു ചോദ്യം. ഒടുവിൽ പോലീസ് തലയൂരി. അർജുന്റെ കുടുംബത്തിന് തലയിൽ പോലും ഉത്തരവാദിത്തം വയ്ക്കാൻ കഴിയാതെയുള്ള നാണം കെട്ട പിൻവാങ്ങൽ. ഇത് സത്യത്തിന്റെ വിജയമാണ്. മനാഫ് ഈ കാര്യത്തിൽ നിരപരാധിയായിരിക്കവേ മനാഫിനെ പ്രതിയാക്കാനുള്ള സർക്കാരിന്റെ നീക്കം ഒടുവിൽ സർക്കാർ തന്നെ പിൻവലിക്കേണ്ടി വന്നത് ജനശബ്ദം സർക്കാരിനെതിരായപ്പോഴാണ്. തീർച്ചയായും ഇവിടെ അർജുന്റെ കുടുംബത്തെ അഭിനന്ദിക്കണം. ഞങ്ങൾ മനാഫിനെതിരെ പരാതിപ്പെട്ടിട്ടില്ല എന്ന് അവർ തുറന്നു പറഞ്ഞു.
അവരുടെ മേൽ പല ബാഹ്യ സമ്മർദ്ദങ്ങളും ഉണ്ടായിട്ടും അവരത് തിരുത്താൻ ധീരത കാട്ടി. അവരെ അഭിനന്ദിക്കാതിരിക്കാൻ നിവർത്തിയില്ല. പക്ഷേ മനാഫ് രക്ഷപ്പെട്ടു എന്ന് കരുതേണ്ടതില്ല. മനാഫിനോട് സർക്കാരിന് എന്തെന്നില്ലാത്ത പക രൂപപ്പെട്ടു വരുന്നു. മനാഫ് സർക്കാരിനെയോ പാർട്ടിയോ വെല്ലുവിളിച്ചത് കൊണ്ടല്ല, സർക്കാർ ആഗ്രഹിച്ച നേട്ടം ഈ ദുരന്തത്തിൽ നിന്നും അവർക്ക് ലഭിക്കാതെ പോയതുകൊണ്ട് മനാഫിനെ സർക്കാർ വെറുതെ വിടുമെന്ന് കരുതുക വേണ്ട. ഞാൻ മനസ്സിലാക്കിയതനുസരിച്ച് മോട്ടോർ വാഹന വകുപ്പിനോടും വനം വകുപ്പിനോടും മനാഫുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പരാതികളുണ്ടോ എന്ന് അന്വേഷിക്കാൻ ഉന്നത കേന്ദ്രങ്ങളിൽ നിന്നും നിർദ്ദേശം പോയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ലോറി ഉടമ എന്ന നിലയിൽ, വാഹനങ്ങൾ കൈകാര്യം ചെയ്യുന്ന ആളെന്ന നിലയിൽ തീർച്ചയായും മോട്ടോർ വാഹന വകുപ്പ് വിചാരിച്ചാൽ ഏതൊരാളുടെയും കുറ്റം കണ്ടുപിടിക്കാനും കുഴപ്പത്തിലാക്കാനും കഴിയും. വനം വകുപ്പിന് വളരെ എളുപ്പമാണ്. കേരളത്തിലെ ഏറ്റവും അധികം കുഴപ്പമുണ്ടാക്കുന്ന ഒരു സർക്കാർ സംവിധാനം വനം വകുപ്പാണ്. വനത്തിൽ ആർക്കും പ്രവേശനമില്ല. എന്ത് തോന്നിയാസവും അവിടെ നടക്കും. ഏതെങ്കിലും ഒരുത്തൻ വനത്തിൽ കയറി ഒന്ന് മുള്ളാൻ നിന്നാൽ പോലും വേണമെങ്കിൽ കേസെടുക്കാം. ആ സാഹചര്യത്തിൽ സർക്കാർ വനം വകുപ്പിനെ ദുരുപയോഗിച്ചുകൊണ്ട് തന്നെ മനാഫിനെ കുരുക്കിൽ ചാടിച്ചെന്ന് വരാം. പ്രത്യേകിച്ച് മനാഫിന്റെ ലോറി കാട്ടുതടി കയറ്റി ഇറക്കിക്കൊണ്ടിരുന്ന വാഹനമാണ്. അതുകൊണ്ട് തന്നെ അനധികൃതമായി മരം മുറിച്ചെന്നോ സാമ്പത്തിക ഇടപാടുകളിൽ കൃത്രിമം കാണിച്ചെന്നോ എന്നൊക്കെ പറഞ്ഞ് തെരഞ്ഞു പിടിച്ച് മനാഫിനെ കുരുക്കാനുള്ള സാധ്യത ശക്തമാണ്. പ്രത്യേകിച്ച് അർജുന് എഴുപത്തിയ്യായിരം രൂപ ശമ്പളം കൊടുക്കാറുണ്ടായിരുന്നു എന്ന് മനാഫ് പറഞ്ഞത് ഒരു പിടിവള്ളിയായി സർക്കാർ എടുത്തെന്ന് വരാം. അതിന് തെളിവായി അർജുൻ ഒപ്പിട്ട് കൊടുത്ത പേപ്പറുണ്ടെന്നും മനാഫ് പറഞ്ഞിട്ടുണ്ട്. ആ എഴുപത്തിയ്യായിരം രൂപ അങ്ങനെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന്റെ സോഴ്സ് കാണിക്കേണ്ട ബാധ്യത മനാഫിനുണ്ടാവും. ബാങ്ക് അക്കൗണ്ട് വഴിയാണോ ആ പണം കൊടുത്തത്? ആ പണം കണക്ക് പുസ്തകത്തിൽ എഴുതി വെച്ചിട്ടുണ്ടോ? അത് മനാഫിന്റെ അക്കൗണ്ടിങ്ങിന്റെ ഭാഗമാക്കിയിട്ടുണ്ടോ? ഇല്ലെങ്കിൽ കള്ളപ്പണ ഇടപാട് എന്ന് പറഞ്ഞു പോലും സർക്കാരിന് കേസെടുക്കാം. മനാഫിന്റെ വാക്കുകളും പ്രവർത്തികളുമൊക്കെ ചകഞ്ഞ്, മനാഫിന്റെ ഭൂതകാലം ചകഞ്ഞ് ഉദ്യോഗസ്ഥന്മാർ മത്സരിച്ച് കളത്തിലുണ്ട്. ഈ കള്ളക്കേസ് പിൻവലിക്കേണ്ടി വന്നാലും മനാഫിനെ വെറുതെ വിടുമെന്ന് ആരും പ്രതീക്ഷിക്കേണ്ട.